നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. B C C I ഒരു സുപ്രധാനമായ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നു. ഇത് മൾട്ടി ഡേ മത്സരങ്ങളിലേക്കാണ് ഇപ്പോൾ Serious Injury Replacement rule കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഡൊമസ്റ്റിക് സീസണിലേക്കാണ് ഇത്തരത്തിലൊരു നീക്ക ആ, തീരുമാനം B C C I എടുത്തിരിക്കുന്നത്. ക്രിക് ബസ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു താരത്തിന് ഇഞ്ചുറി പറ്റി. ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാലോ, Rishabh Pant ഇന് ഇഞ്ചുറി പറ്റിയിട്ട് എന്താ ഉണ്ടായത്? അതുപോലെ തന്നെ ക്രിസ് വോക്സിന് ഇഞ്ചുറി പറ്റിയപ്പോൾ എന്താ ഉണ്ടായത്? താരത്തെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ, ഒരു പ്രശ്നം. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് താരത്തെ ലൈക്ക് ഫോർ ലൈക്ക് റീപ്ലേസ്മെൻറ്റിന് വിധേയനാക്കാം. അതായത് ആ താരത്തിന് പകരം അതുപോലുള്ള മറ്റൊരു താരത്തെ കളിപ്പിക്കാം. അതായത് ഇപ്പോൾ കൺകഷൻ റീപ്ലേസ്മെൻ്റ് ഉണ്ടല്ലോ, അതുപോലെ ചെയ്യാം എന്നുള്ള റൂളാണ് B C C I കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റിപ്പോർട്ടിലേക്കൊന്ന് പോയാൽ, B C C I introduces serious injury replacement rule for twenty twenty five twenty six season in multi day formats. So multi day ഫോർമാറ്റ്സിലാണിത്. എന്ന് പറഞ്ഞാൽ ആ, ഏകദിന മത്സരങ്ങൾക്കില്ല, ടി ട്വൻ്റി മത്സരങ്ങൾക്കില്ല. മൾട്ടി ഡേ ഫോർമാറ്റുകൾക്ക്, ഒന്നിലധികം ദിവസങ്ങൾ ആ, നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളുടെ ആ, കാര്യത്തിലാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഇതിലെന്താണെന്ന് വെച്ചാൽ, allowing like for like replacement. ഒരു താരത്തിന് പരിക്ക് പറ്റിയാൽ, കളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ലൈക്ക് ഫോർ ലൈക്ക് റീപ്ലേസ്മെൻറ്റ് നടത്താം. പേസ് ബോളർ ആണെങ്കിൽ പകരം പേസ് ബോളർ ഇറക്കാം, ബാറ്റർ ആണെങ്കിൽ പകരം ബാറ്റർ ഇറക്കാം. ആ തരത്തിൽ റീപ്ലേസ്മെൻറ്റിന് അനുവാദം കൊടുത്തുകൊണ്ടുള്ള റൂളാണ്. എന്ന് പറഞ്ഞാൽ somewhat similar to concussion replacement. അപ്പോൾ ഒരു മേജർ ഇമ്പുറി ഒരു ഇഞ്ചുറി ഒരു പ്ലെയർക്ക് വന്നാൽ ഇത്തരത്തിൽ മാറ്റം വരുത്താം എന്നുള്ളതാണ് ഇപ്പോൾ B C C I കൊണ്ടുവന്നിരിക്കുന്ന റൂളിലുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് B C C I കൊണ്ടുവന്നതാണ്, I C C മാറ്റം വരുത്തിയതല്ല. ഇന്റർനാഷണൽ മത്സരങ്ങളിലല്ല, മറിച്ച് ആ, ഇന്ത്യയിലെ ഡൊമസ്റ്റിക് മത്സരങ്ങളിൽ അടുത്ത സീസണിലേക്ക് ഈ റൂള് ബാധകമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.